സകാത്ത് വീടുന്നതിന് രണ്ട് നിബന്ധനകളുണ്ട്. സകാത്ത് വിടാനുള്ള ഷർത്താണ് ഒന്ന്, നിയ്യത്ത് വേണം. സകാത്ത് അത് സഹിയാകണമെങ്കിൽ നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. ഇപ്പോ സമ്പത്തിന്റെ സക്കാത്താണെങ്കിൽ ഹാദിഹി സക്കാത്ത് മാലി, ഇതെന്റെ സമ്പത്തിന്റെ സക്കാത്താണ്, ഇതെന്റെ ഫിത്ർ സക്കാത്താണ്, ഫിത്ർ സക്കാത്താവുമ്പോൾ ഇതെന്റെ ഫിത്ർ സക്കാത്താണ്. ഇങ്ങനെ സക്കാത്ത് വിതരണം ചെയ്യുമ്പോൾ നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. നിയ്യത്ത് വെക്കുമ്പോൾ അവിടെ തന്നെ ഒന്ന് ആളുകളിലേക്ക് വിതരണം ചെയ്യുന്ന സമയത്ത് നിയ്യത്ത് വെക്കാം. മറ്റൊന്ന് സക്കാത്തിന്റെ സമ്പത്ത് നീക്കി വെക്കുന്ന സമയത്ത് നിയ്യത്ത് വെക്കാം. സക്കാത്തിന്റെ സമ്പത്ത് നീക്കി വെച്ചു വിതരണം ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ ഇടയിൽ നിയ്യത്ത് വെക്കാം. വിതരണം ചെയ്തതിന് ശേഷം നിയ്യത്ത് വെച്ചാൽ അത് പിന്നീട് മതിയാവുന്നതല്ല. ഒരാൾ സക്കാത്ത് കൊടുത്തു, അവനൊരു നിയ്യത്തും വെച്ചിട്ടില്ല, പിന്നീട് കരുതി അതെന്റെ സമ്പത്തിന്റെ സക്കാത്തായിരുന്നു, അതെന്റെ പണത്തിന്റെ സക്കാത്തായിരുന്നു എന്ന് കരുതിയാൽ ആ സക്കാത്ത് വീടുന്നതല്ല. കാരണം വിതരണം ചെയ്യുന്ന സമയത്തോ വിതരണത്തിന്റെ മുമ്പോ സക്കാത്തിന്റെ നിയ്യത്ത് വെച്ചോളണം. അതിന്റെ ശേഷം നിയ്യത്ത് വെച്ചാൽ അത് മതിയാവുന്നതല്ല. ഒരാള് പണമുണ്ട് അവൻ്റെ അടുക്കൽ, അവൻ പണത്തിന്റെ കണക്കെല്ലാം നോക്കി അപ്പൊ അതിൽ ഒരു അയ്യായിരം രൂപ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി അയ്യായിരം രൂപ എടുത്ത് ഇത് എന്റെ പണത്തിന്റെ സക്കാത്താണ് എന്ന് പറഞ്ഞങ്ങ് മാറ്റി വെച്ചു. ഇനി ആ പണം അവകാശികളെ കാണുമ്പോൾ അങ്ങനെ എടുത്തു കൊടുക്കുകയാണ്. അങ്ങനെ കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നീട് നിയ്യത്ത് വെക്കേണ്ട ആവശ്യമില്ല. ആ ഒരു സമയത്ത് ഈ മാറ്റി വെക്കുന്ന സമയത്ത് നിയ്യത്ത് വെച്ചാൽ മതി. ഫിത്ർ സക്കാത്തിന്റെ അരി നാം അളന്ന് റെഡിയാക്കി വെച്ചു. അപ്പൊ ഞാൻ എന്റെ ഫിത്ർ സക്കാത്തിന്റെ അരി കൊടുക്കുകയാണ്. ഞാൻ അളന്ന് റെഡിയാക്കി വെച്ചു. ഞാൻ ഇതെന്റെ ഫിത്ർ സക്കാത്തിന്റെ അരിയാണ്, ഇതെന്റെ നിർബന്ധമായ ഫിത്ർ സക്കാത്തിന്റെ അരിയാണ് എന്ന് നിയ്യത്ത് വെച്ച് ഞാൻ അതെടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് വെച്ചു. ഇനി അത് ആളുകൾ വരുമ്പോൾ അങ്ങെടുത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇവിടെ കൊണ്ട് കൊടുത്താൽ മതി. അവിടെ പിന്നീട് നിയ്യത്ത് വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മളെ വീടുകളിൽ നിന്നൊക്കെ ഫിത്ർ സക്കാത്തിന്റെ അരി കൊടുക്കുമ്പോൾ ഒരു അഞ്ചെട്ട് ആളുകളുടെ അരിയുണ്ട്, അതെല്ലാം കൂടി അളന്ന് നോക്കി റെഡിയാക്കി വെച്ച് അവൻ പറയുകയാണ്, ഇത് എന്റെയും എൻ്റെ ഭാര്യയുടെയും എൻ്റെ മക്കളുടെയും നിർബന്ധമായ ഫിത്ർ സക്കാത്തിന്റെ അരിയാണ് എന്ന് കരുതി അതെടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് വെച്ചു. ഇനി അതിൽ നിന്ന് എടുത്ത് ആളുകൾക്ക് അങ്ങനെ ആവശ്യക്കാർക്ക് അതിൻ്റെ അവകാശികൾക്ക് കൊടുത്താൽ മതിയാവുന്നതാണ്. പിന്നീട് നിയ്യത്ത് വെക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഏതെങ്കിലും ഒരു സമയത്ത് വിതരണം ചെയ്യുന്നതിന്റെ മുമ്പ് നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. അല്ലാതെ നിയ്യത്ത് വെച്ചാൽ സഹിയാവുന്നതല്ല. ഇവിടെ തന്നെ ഈ നിയ്യത്ത് വെക്കുന്ന സമയത്ത് തന്നെ, വിതരണം ചെയ്യുന്ന സമയത്ത് തന്നെ മൂന്ന് നിലക്ക് വിതരണം ചെയ്യാൻ പറ്റുന്നതാണ് സക്കാത്ത്. ഒന്ന്, ഇസ്ലാമിക ഭരണമുള്ള സ്ഥലത്ത് ഇസ്ലാമിക ഭരണാധികാരിയിലേക്ക് ഏൽപ്പിക്കുക.
രണ്ടാമത്തത്, ഇവൻ സ്വന്തം തന്നെ സകാത്ത് വിതരണം ചെയ്യുക. മൂന്നാമത്തൊരു വകുപ്പ്, സകാത്ത് വിതരണത്തിന് വേണ്ടി ഒരാളെ ഏൽപ്പിക്കുക. ഏൽപ്പിക്കുന്ന സമയത്ത് അവിടെ നിയ്യത്ത് വെക്കാനും അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കാനും വേണ്ടി കൊടുക്കുകയാണെങ്കിൽ അവര് ആ കൊടുക്കപ്പെടുന്ന വ്യക്തികൾ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള നല്ല നിലക്ക് ജീവിതം നയിക്കുന്ന മുസ്ലിമീങ്ങളായിരിക്കണം. അവരെ മാത്രമേ ആ നിലക്ക് വക്കാലത്താക്കാൻ പറ്റുകയുള്ളൂ. നിയ്യത്ത് വെക്കാനും വിതരണത്തിന് ആവശ്യക്കാർക്ക് വിതരണത്തിനും വേണ്ടി പറഞ്ഞേൽപ്പിക്കുകയാണെങ്കിൽ അങ്ങനത്തെ ആളുകളായിരിക്കണം. അവരെ മാത്രമേ വക്കാലത്താക്കാൻ പാടുള്ളൂ. അല്ലാത്ത ആളുകളെ വക്കാലത്താക്കുകയാണെങ്കിൽ അവിടെ നിബന്ധനയുണ്ട്, ഇവൻ നെയ്യത്ത് വെക്കണം. നെയ്യത്ത് വെക്കാൻ അവരെ ഏൽപ്പിച്ചുകൂടാ. ഇപ്പൊ കുട്ടികളിലേക്ക് കൊടുക്കുകയാണ്, അല്ലെ കാഫിറിലേക്ക് കൊടുക്കുകയാണ്, അങ്ങനത്തെ നേരത്തെ പറഞ്ഞ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള നല്ല നിലക്ക് ജീവിക്കുന്ന മുസ്ലിമീങ്ങളായിരിക്കണം. അവരല്ലാത്ത ആളുകളെ ഏൽപ്പിക്കുകയാണെങ്കിൽ അവിടെ ഇവൻ നെയ്യത്ത് വെക്കാൻ നിർബന്ധമാണ്. നെയ്യത്തിൽ ഏൽപ്പിക്കാൻ പാടില്ല. നെയ്യത്തിൽ ഏൽപ്പിക്കുകയാണെങ്കിൽ ആ നിബന്ധനകളെല്ലാം ഉണ്ട്. അതുപോലെ നിർണയ നിർമ്മിത വ്യക്തിക്ക് കൊടുക്കാൻ വേണ്ടി പറയാം, ഇന്ന വ്യക്തിക്ക് നീ എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ് അവൻ്റെ സക്കാത്ത് കൊടുക്കാം. അല്ലാതെ നീ നെയ്യത്തിവൻ വെച്ചു അവനോട് പറഞ്ഞു നീ അവകാശിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് പറ്റുന്നതല്ല. അത് പറ്റണമെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള റഷീദായ നല്ല നിലക്ക് ജീവിക്കുന്ന ഒരു മുസ്ലിമായിരിക്കണം. അവനെ മാത്രമേ ഈ നിലക്ക് ഏൽപ്പിക്കാൻ പറ്റുകയുള്ളൂ. അവിടെ തന്നെ നാം ശ്രദ്ധിക്കണം, ഏൽപ്പിക്കുക വക്കീ വക്കീൽ എന്ന് പറഞ്ഞാൽ അത് നിർമ്മിത വ്യക്തികളായിരിക്കണം. വക്കീലിന്റെ നിബന്ധനയാണ്. ഇത് കമ്മിറ്റി എന്നുള്ളത് സക്കാത്തിന്റെ വിഷയത്തിൽ എവിടെയും കടന്നു വരികയില്ല. കാരണം കമ്മിറ്റി എന്നുള്ളത് നിർമ്മിത വ്യക്തികൾ അല്ല. അത് ആരും വരാം ആരും പോവാം, അങ്ങനെയാണ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ. കമ്മിറ്റിയിലേക്ക് ഒരു സക്കാത്തും ഏൽപ്പിക്കാൻ പറ്റുകയില്ല. അങ്ങനെ ഇസ്ലാമിൽ ഒരു വകുപ്പേ ഇല്ല. വക്കീലിനെ ഒരാളെ ഏൽപ്പിക്കാം. വക്കീലിന്റെ നിബന്ധന വക്കീലിന്റെ നിർമ്മിത വ്യക്തിയായിരിക്കണം, നിർണയിക്കപ്പെട്ട ആളായിരിക്കണം. ഒരു മൂന്നാലാളുകളാണ്, അവര് വ്യക്തി നിർണയിക്കപ്പെട്ടവരാണ്, അവരെ ഏൽപ്പിക്കാം, നിങ്ങൾ ഇന്ന സ്ഥലത്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് അവർ വിശ്വസ്തരാണെങ്കിൽ അവരെ ഏൽപ്പിക്കാൻ പറ്റുന്നതാണ്. അവർ ആ അതുപോലെ തന്നെ അവകാശികൾക്ക് തന്നെ കൊടുക്കുകയും വേണം. അങ്ങനെ കൊടുക്കുമെന്ന് ഉറപ്പുള്ള ആളുകളാണെങ്കിൽ ആ ആളുകളെ കമ്മിറ്റിയല്ല, അവരെ വേണമെങ്കിൽ ഏൽപ്പിക്കാൻ പറ്റുന്നതാണ്. അത് സക്കാത്ത് വിതരണത്തിന്റെ ഒരു വകുപ്പാണ്. പക്ഷേ ഇവിടെ ഇങ്ങോട്ട് വന്ന് സക്കാത്ത് ആവശ്യപ്പെടാൻ ഇവിടെ ഒരാൾക്കും അവകാശമില്ല. അത് അവകാശമുള്ളവർ ഇസ്ലാമിക ഭരണാധികാരി മാത്രമാണ്. അവിടെ തന്നെ ഇസ്ലാമിക ഭരണാധികാരിക്ക് തന്നെ സക്കാത്ത് ആവശ്യപ്പെടണമെങ്കിൽ സക്കാത്ത് രണ്ട് വിധം സക്കാത്തുണ്ട്. ഒന്ന് ബാത്തിനായ സക്കാത്തും ലാഹിറായ സക്കാത്തും. അഥവാ പരോക്ഷമായ സക്കാത്തും പ്രത്യക്ഷമായ സക്കാത്തും. പരോക്ഷമായ സക്കാത്ത്, ബാത്തിനായ സക്കാത്ത്, ആ സക്കാത്തിൽപ്പെട്ടതാണ് ഫിത്ർ സക്കാത്ത്, പണത്തിന്റെ സക്കാത്ത്, സ്വർണത്തിന്റെ സക്കാത്ത്, വെള്ളിയുടെ സക്കാത്ത്, കച്ചവട സക്കാത്ത്. ഇതൊക്കെ പരോക്ഷ സക്കാത്തിൽപ്പെട്ടതാണ്. ഈ സക്കാത്ത് ഇസ്ലാമിക ഭരണാധികാരിക്ക് ആവശ്യപ്പെടാൻ പറ്റണമെങ്കിൽ, അവിടെ ഇസ്ലാമിക ഭരണാധികാരി വന്നിട്ട് ആ സക്കാത്ത് തരണം എന്ന് പറയണമെങ്കിൽ അവിടെയുള്ള നിബന്ധന ഇവൻ സക്കാത്ത് കൊടുക്കാത്ത ആളായിരിക്കണം. ഇവൻ സക്കാത്ത് കൊടുക്കാൻ വിസമ്മതിക്കുന്ന ആളാണ്, സാധാരണ ഇവൻ സക്കാത്ത് കൊടുക്കുകയില്ല. അങ്ങനത്തെ ആളാണെങ്കിൽ അവിടെ ഇസ്ലാമിക ഭരണാധികാരി ഇടപെട്ട് അവനോട് സക്കാത്ത് വിതരണത്തിന് വേണ്ടി പറയണം, അല്ലെങ്കിൽ അവനോട് സക്കാത്ത് വാങ്ങണം. അത് ഇസ്ലാമിക ഭരണാധികാരിക്ക് നിർബന്ധമാണ്. എന്നാൽ ഈ സക്കാത്ത്, കച്ചവട സക്കാത്ത്, ഫിത്ർ സക്കാത്ത്, പണത്തിന്റെ സക്കാത്ത്, ഇതുപോലത്തെ പരോക്ഷമായ സക്കാത്ത് അത് വിതരണം ചെയ്യുന്ന ആള്, വിതരണം ചെയ്യാൻ തയ്യാറായ ആള് അദ്ദേഹത്തിനോട് പോയി ചോദിക്കാൻ ആവശ്യപ്പെടാൻ ഇസ്ലാമിക ഭരണാധികാരിക്ക് അവകാശം ഇല്ല. അതേ നിലക്ക് പരോ പ്രത്യക്ഷമായ സക്കാത്ത്, ഇപ്പൊ കൃഷിയുടെ സക്കാത്ത്, അത് ഇസ്ലാമിക ഭരണാധികാരിക്ക് ആവശ്യപ്പെടാം. ഈ സക്കാത്ത് ഇസ്ലാമിക ഭരണാധികാരിക്ക് പോലും ആവശ്യപ്പെടാൻ അവകാശം ഇല്ല. അപ്പോൾ ഇസ്ലാമിക ഭരണാധികാരിക്ക് ആവശ്യമില്ലാത്തൊരു വിഷയം മറ്റുള്ളവർക്ക് എങ്ങനെ ആവശ്യപ്പെടാൻ കഴിയും? അപ്പോൾ ചില ആളുകൾ വന്ന് നിങ്ങളുടെ ഫിത്ർ സക്കാത്ത് ഞങ്ങൾ ഏൽപ്പിക്കണമെന്ന് പറയും, ഞങ്ങളത് വേണ്ടതുപോലെ ആവശ്യമുള്ളവർക്ക് വിതരണം ചെയ്യുമെന്ന് പറയും. അതുപോലെ നിങ്ങളുടെ കച്ചവട സക്കാത്ത്, നിങ്ങളുടെ പണത്തിന്റെ സക്കാത്ത്, നിങ്ങളുടെ സമ്പത്തിന്റെ സക്കാത്ത് ഞങ്ങൾ ഏൽപ്പിക്കണമെന്ന് പറയും. അങ്ങനെ ഏൽപ്പിക്കണമെന്ന് പറയാൻ ഇസ്ലാമിൽ ഒരാൾക്കും അവകാശമേ ഇല്ല. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ലാ വളരെ വ്യക്തമായി തുഹ്ഫയിൽ മൂന്നാം വാള്യം മുന്നൂറ്റി നാൽപ്പത്തിനാലാം പേജിൽ ഈ വിഷയം രേഖപ്പെടുത്തിയത് കാണാം. അപ്പോ നമ്മുടെ നാടുകളിലൊക്കെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫിത്ർ സക്കാത്ത് അത് വന്നിട്ട് ആവശ്യപ്പെടും ചില ആളുകൾ, നിങ്ങൾ അതിന്റെ പണം തരുമെന്ന്. പണം ഒരിക്കലും കൊടുക്കാൻ പറ്റില്ല. ഫിത്ർ സക്കാത്തിന്റെ വിഷയത്തിൽ നേരത്തെ നാം പറഞ്ഞു, നമ്മുടെ മദ്ഹബിൽ ഫിത്ർ സക്കാത്ത് അരി തന്നെ കൊടുക്കണം, പണം കൊടുത്താൽ പോരാ. പണം കൊടുത്താൽ അത് വിടുന്നതേയല്ല. ഫിത്ർ സക്കാത്തിന്റെ അരി തന്നെ കൊടുക്കണം, അത് അവകാശികൾക്ക് തന്നെ കൊടുക്കണം, അത് അവനുള്ള സ്ഥലത്ത് തന്നെ കൊടുക്കണം. ഇൻഷാ അല്ലാഹ് അവകാശികൾ ആരാണ് എന്നതിനെപ്പറ്റി നമുക്ക് ചർച്ച ചെയ്യാം. ഓ ഈ കാര്യമൊക്കെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇല്ലാതെ ഏതെങ്കിലും ചില ആളുകൾ വന്ന് നിങ്ങളുടെ കച്ചവട സക്കാത്ത് ഞങ്ങൾ ഏൽപ്പിക്കുക, നിങ്ങളുടെ ഫിത്ർ സക്കാത്തിനെ സക്കാത്ത് ഞങ്ങൾ ഏൽപ്പിക്കുക, ഞങ്ങൾ വിതരണം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് പറയാൻ ഇവിടെ ഒരാൾക്കും അധികാരമേ ഇല്ല. കാരണം സക്കാത്ത് ഈ മൂന്ന് നിലക്കാണ് വിതരണമുള്ളത്. ആ മൂന്ന് നിലക്ക് സക്കാത്ത് വിതരണം ചെയ്യാം, അല്ലാതെ മറ്റൊരു വകുപ്പ് സക്കാത്തിന്റെ വിഷയത്തിൽ ഇല്ല. ഈ വിഷയം നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പല ആളുകളും കബളിപ്പിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ സക്കാത്ത് നമ്മുടെ ബാധ്യതയാണ്, അത് നാം തന്നെ അത് വേണ്ടവർക്ക് എത്തിച്ചു കൊടുക്കണം. കാരണം പലരും വന്ന് പല കാര്യങ്ങളും പറഞ്ഞ് അവർ കുറേ സ്ഥാപനത്തിനെടുക്കുന്നു, കുറേ മറ്റു ചില ആവശ്യത്തിനെടുക്കുന്നു, കുറേ ബാങ്കിലിടുന്നു, കുറേ പലിശ വാങ്ങുന്നു, കുറേ സംഘടനാ പ്രവർത്തനത്തിനെടുക്കുന്നു. ഇങ്ങനെ പലതിനും സക്കാത്തിന്റെ പണം എടുത്തുകൊണ്ട് ചെയ്യുന്നവർ ധാരാളമുണ്ട്. നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്, നമ്മുടെ സക്കാത്ത് നമ്മുടെ നാം കൊടുക്കൽ ബാധ്യതയുള്ള നിർബന്ധമായ ബാധ്യതയാണ്. അത് വേണ്ടതുപോലെ തന്നെ നാം കൊടുക്കൽ നിർബന്ധമാണ്. അതിലൊരു വീഴ്ച വന്നുകൂടാ. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇമാമുൽ ഷാഫി റഹിമഹുല്ലാഹ് പറഞ്ഞത്, സ്വന്തം തന്നെ കൊടുക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് ബഹുമാനപ്പെട്ട ഷാഫി ഇമാം പറയാനുള്ള കാരണം അതാണ്. ഈ വിഷയങ്ങളൊക്കെ സക്കാത്ത് വിതരണത്തിന്റെ വിഷയത്തിൽ നാം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ സക്കാത്ത് വീടുന്ന സമയത്ത് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്, കൊടുക്കുന്ന സമയത്ത് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം നമുക്കൊക്കെ ഒരു ശൈലിയുണ്ട്, ഫിത്ർ സക്കാത്തിന്റെ അരി കൊടുക്കും. പലപ്പോഴും ചില ആളുകളൊക്കെ ഫിത്ർ സക്കാത്തിന്റെ അരി കൊടുക്കുമ്പോൾ പള്ളിയിലുള്ള ഉസ്താദിന് കൊണ്ട് കൊടുക്കും. പള്ളിയിലെ ഉസ്താദിന് സക്കാത്ത് കൊടുക്കാം അവകാശിയാണെങ്കിൽ. പള്ളിയിലെ ഉസ്താദ് ഫക്കീറാണോ മിസ്കീനാണോ കടക്കാരനാണോ, ഇൻഷാ അല്ലാഹ് ആരാണ് അവകാശികളെന്ന് പറയുന്നുണ്ട്. ആ അവകാശിയിൽപ്പെട്ട ആളാണോ പള്ളിയിലെ ഉസ്താദ്, ആ ഉസ്താദിന് കൊടുക്കാം. അതുപോലെ തന്നെ അയൽവാസികൾക്ക്, അതുപോലെ കുടുംബക്കാർ അത് നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം. അവരൊക്കെ അവകാശികളായിരിക്കണം. അവകാശികളാണെങ്കിൽ മാത്രമേ കൊടുക്കാൻ പറ്റൂ. ആ കൊടുക്കുന്ന സമയത്ത് തന്നെ ഇത് നമ്മുടെ മേൽ നിർബന്ധമായൊരു ബാധ്യതയാണ്. നാം അത് വീടുകയാണ്. അത് വീടുമ്പോൾ എങ്ങനെയെങ്കിലും അങ്ങ് കൊടുത്താൽ പോരാ, അത് അവർക്ക് എത്തിയിട്ടുണ്ട് എന്ന് നാം ഉറപ്പ നമുക്ക് ഉറപ്പാവണം. അഥവാ ഒരാൾക്ക് നാം സക്കാത്ത് കൊടുക്കുമ്പോൾ അവരെ അടുക്കൽ കൊടുത്താൽ അത് അവിടെ കിട്ടിയെന്ന് നമുക്ക് ഉറപ്പിക്കാം. എന്നാൽ ചില ആളുകൾ പള്ളിയിൽ അവിടെ സക്കാത്ത് കൊണ്ടുവച്ച് പോകും, ഒന്നും പറയുകയില്ല. ഫിത്ർ സക്കാത്തിന്റെ അരി അവിടെ കൊണ്ടുവച്ച് ഉസ്താദിനുള്ളതായിരിക്കാം. ചിലപ്പം വേറെ ഏതെങ്കിലും ചില ആളുകൾ നമ്മളത് എടുത്തു കൊണ്ടുപോയേക്കാം. ചിലപ്പോൾ ഉസ്താദിനെ കിട്ടിയില്ല എന്ന് വന്നേക്കാം, ഉസ്താദ് ആ വിഷയം അറിഞ്ഞിട്ടില്ല എന്ന് വന്നേക്കാം. അങ്ങനെയൊക്കെ സക്കാത്ത് കൊണ്ട് വെച്ചാൽ മതിയോ? അതൊന്നും സക്കാത്ത് വീടുന്നതല്ല. അതുപോലെ ചില വീടുകളിൽ അവിടെ ആ വീട്ടിൽ കൊണ്ടുവച്ചവനും പോലും എന്താ ഫിത്ർ സക്കാത്തിന്റെ അരിവും വീട്ടിലാരെയും കാണുന്നില്ല. ആ വീട്ടിൽ അവിടെ വെച്ച് അവനും പോന്നു. അതവർക്ക് കിട്ടിയിട്ടുണ്ടോ ഇല്ലേ എന്നിവരിങ്ങനെ ഉറപ്പിക്കാൻ കഴിയും. അത് സക്കാത്ത് വീടലാകുമോ? അവർക്കത് കിട്ടണം, അവരെ ഏൽപ്പിച്ചു കൊടുക്കണം. എങ്കിൽ അവരോട് പറയണം എന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ട്, എന്നിട്ട് അവരെ പോയി എടുക്കുകയും വേണം. അങ്ങനെ എടുത്താൽ അത് വീടും, അല്ലെങ്കിലോ ഇവന്റെ സക്കാത്ത് വിടുകയില്ല. ഈ സക്കാത്ത് എന്നുള്ളത് നമ്മുടെ നിർബന്ധമായ ഒരു ബാധ്യതയാണ്. ആ നിർബന്ധമായ ഒരു കാര്യം ചെയ്യുമ്പോൾ ഞാൻ ഒരാൾക്ക് ഒരു നൂറ് രൂപ കൊടുക്കാനുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുകയില്ലേ? അത് അവിടെ എവിടെയെങ്കിലും വെച്ച് ഞാനിങ്ങ് പോരൂ. അങ്ങനെ പോന്നാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ അത് കിട്ടി എന്നുള്ളത് ഉറപ്പായോ? അദ്ദേഹത്തിന് അത് കിട്ടിയെന്ന് ഉറപ്പാവണ്ടേ?
അതുകൊണ്ട് തന്നെ ഈ കാര്യമൊക്കെ നാം നമ്മുടെ വീഴ്ച കൊണ്ട് നമ്മുടെ സക്കാത്ത് നഷ്ടപ്പെട്ടു പോകരുത്. ഇത് നമ്മുടെ മേൽ നിർബന്ധമായൊരു ബാധ്യതയാണ്. അതാണ് ഞാൻ വീടുന്നത്, വലിയൊരു ഇബാദത്താണ് എന്നുള്ള കാര്യം നാം ചിന്തിക്കുകയും അതനുസരിച്ച് അത് വേണ്ടതുപോലെ കൈകാര്യം ചെയ്യേണ്ടതുമാണ്. ഇങ്ങനെ സക്കാത്ത് ഒന്നാമത്തെ നിബന്ധനയാണ്, സക്കാത്ത് വീടുന്നതിന്റെ ഒന്നാമത്തെ നിബന്ധനയാണ് നിയ്യത്ത് വേണമെന്നുള്ളത്. രണ്ടാമത്തെ നിബന്ധനയാണ് അവകാശികളിൽ നിന്ന് എത്തിക്കപ്പെട്ടവർക്ക് കൊടുക്കണം. അവകാശികൾക്കായിരിക്കണം സക്കാത്ത് കൊടുക്കേണ്ടത്, അല്ലാതെ ഒരു കൊടുക്കുക വാങ്ങുക എന്നുള്ള നിലക്കുള്ളതല്ല. ഫിത്ർ സക്കാത്തൊക്കെ ചില ആളുകൾ അങ്ങനെയാണ്, അടുത്ത വീട്ടിൽ കൊടുക്കും, അവിടുന്ന് ഇങ്ങോട്ട് വാങ്ങും, അപ്പുറത്ത് കൊടുക്കും, അവരെ അവകാശികളാണോ അല്ലേ എന്നൊന്നും നോക്കുകയില്ല. അവകാശികൾക്കായിരിക്കണം എല്ലാ സക്കാത്തും കൊടുക്കേണ്ടത്. അത് ഫിത്ർ സക്കാത്തായാലും കച്ചവട സക്കാത്തായാലും പണത്തിന്റെ സക്കാത്തായാലും വെള്ളിയുടെയും സ്വർണത്തിന്റെയും ഏത് സക്കാത്തായാലും അത് കൊടുക്കുന്നവർ, കൊടുക്കേണ്ടവർ ആർക്കാണോ നാം കൊടുക്കുന്നത് അവര് അവകാശികളായിരിക്കണം. അവകാശികൾക്ക് കൊടുക്കുക. ഇൻഷാ അള്ളാഹ് ആരാണ് സക്കാത്തിന്റെ അവകാശികൾ, അവരിൽ നിന്ന് എത്ര പേർക്ക് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നതിനെ സംബന്ധിച്ച് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു ജല്ല ജലാലുഹു അള്ളാഹുവിന്റെ ദീനിന്റെ കാര്യം അത് ചർച്ച ചെയ്യാനും അത് പഠിക്കാനും ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളാനും നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പരിശുദ്ധ റമളാൻ അത് ഗുണമായി സാക്ഷി നിൽക്കുന്നവരിൽ നമ്മയൊക്കെ അള്ളാഹു പെടുത്തി തരുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.